ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിന്റെ ആഴ്ചച്ചന്ത ജനങ്ങളെ കൊള്ളയടിക്കുന്ന മാർക്കറ്റായി മാറുന്നുവെന്ന് പരാതി. അമിതവില ഈടാക്കുന്നതിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
This news sponsored by
Boby Chemmanur International Jewellers.
Badiyadka ഗ്രാമപഞ്ചായത്തിന്റെ ആഴ്ചച്ചന്തയിൽ കൊള്ളയായ ലാഭമാണ് കച്ചവടക്കാർ കൊയ്തുകൊണ്ടിരിക്കുന്നത്. ഉള്ളി, മുളക്, പുളി, പയർ, മല്ലി പോലുള്ള സാധനങ്ങൾക്കും മറ്റും ചന്തയിൽ അമിതമായ വിലയാണ് ഈടാക്കുന്നത്. ചന്തയിൽ വിൽപ്പന നടത്തുന്ന സാധനങ്ങൾക്ക് ബദിയടുക്കയിലെ സൂപ്പർ മാർക്കറ്റുകളിൽ കിലോയ്ക്ക് ഇരുപത് മുതൽ മുപ്പത് രൂപയോളം വില കുറവാണ്. ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് ചന്ത കൊണ്ടുവന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം പാവങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ ജനങ്ങളെ കൊള്ളയടിക്കുന്ന മാർക്കറ്റായി മാറിയിരിക്കുകയാണെന്ന് പൊതുപ്രവർത്തകൻ ഹാരിസ് വി ഡി കെ പറഞ്ഞു.
ഇങ്ങനെ കൊള്ളയായ ലാഭം എടുക്കാൻ വേണ്ടിയല്ല ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ഈ ആഴ്ച ചന്ത കൊണ്ടുവന്നത്. ഇത് പാവങ്ങൾക്കുള്ളതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാർക്കറ്റിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർ. പക്ഷേ ഇത് കൂടുതലും സ്ത്രീകളാണ് ഇവിടെ പർച്ചേസ് ചെയ്യാൻ എത്താറുള്ളത്. സ്ത്രീകൾ ഈ ഈ റേറ്റ് ഒന്ന് വ്യക്തമായിട്ട് കടയിൽ പോയി അന്വേഷിച്ചാൽ ഇവർക്ക് കൃത്യമായി മനസ്സിലാക്കും. അതായത് കടയിൽ എന്ന് പറഞ്ഞാൽ മുളക്, പുളി ഇതുപോലുള്ള സാധനം. തൊട്ടപ്പുറം ബദിരിയ കടയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവിടത്തെക്കാളും ഓരോ സാധനങ്ങളിലും പത്തും ഇരുപതും രൂപയും ഓരോ കിലോയ്ക്കും ഈ സ- ആഴ്ചച്ചന്തയിൽ കൂടുതലാണ്. മാത്രമല്ല, ഈ വൈകുന്നേരം ടൗൺ മൊത്തം ബ്ലോക്ക് ആവുന്ന ഒരു അവസ്ഥയാണ്. ടൗൺ ബ്ലോക്ക് ആവുന്നതെന്ന് പറഞ്ഞാൽ പി ഡബ്ല്യു ഡി സ്ഥലത്താണ് ഈ ആഴ്ച ചന്തന്റെ മൊത്തം സ്റ്റാളും നിരത്തിയിട്ടുള്ളത്. ഇത് പല പ്രാവശ്യം ബദിയടുക്ക സബ് ഇൻസ്പെക്ടറോടും പറഞ്ഞതാണ്, പരാതിയും കൊടുത്തതാണ്. ഈ ബസ്സുകാർക്ക് ഇതിലെ you turn എടുക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, ഇത് പോലീസ് സ്റ്റേഷന് മുതൽ ഇതിനെ ബദിയടുക്ക സബ് ഇൻസ്പെക്ടർ ഇടപെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷന് മുതൽ അങ്ങോട്ടേക്കാണ് ഇത് കൊണ്ടുപോകേണ്ടത്. അതല്ലാതെ ടൗൺ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കല്ല ഇത് കൊണ്ടുവരേണ്ടത്.
കൂടുതലും ആഴ്ചച്ചന്തയിൽ സ്ത്രീകളാണ് എത്താറുള്ളത്. മാത്രമല്ല, പഞ്ചായത്ത് സ്ഥലത്ത് മാത്രം കച്ചവടം ചെയ്യേണ്ട ആഴ്ചച്ചന്ത പി ഡബ്ല്യു ഡി സ്ഥലം മൊത്തം കയ്യേറിയ സ്ഥിതിയിൽ മണിക്കൂറുകളോളം വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് വരുന്ന കച്ചവടം ഒഴിവാക്കി കുമ്പള ഭാഗത്തേക്ക് നീട്ടണമെന്നും അമിതമായ വില ഈടാക്കുന്നതിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടൽ ഉണ്ടാവണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ചന്തയുടെ മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കൊണ്ട് ബസ് സ്റ്റാൻഡിൽ കയറുന്ന ബസ്സുകൾക്ക് യു ടേൺ അടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നിരവധി തവണ ബസ് തൊഴിലാളികൾ ബദിയടുക്ക പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. News bureau, Uppala.